ഒരു മരണ വാർത്തയിലേക്കാണ് പോകുന്നത്. ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ക്രിമിനൽ അഭിഭാഷകനായ ആളൂർ വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. ഗോവിന്ദച്ചാമി, കൂടത്തായി ജോളി കേസ് തുടങ്ങി കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ പ്രതിഭാഗം വക്കീലായിരുന്നു ആളൂർ. ഇലന്തൂർ നരബലി കേസിലും പ്രതിഭാഗം അഭിഭാഷകനാണ്. ആലുവയിലെ പെൺകുഞ്ഞിന് നീതി ലഭിച്ചപ്പോൾ കേരളം ഒന്നടങ്കം കൈയടിച്ച പേര് ബി എ ആളൂർ. ആരാണ് ബി എ ആളൂർ? മനുഷ്യമനസാക്ഷി ഞെട്ടിച്ച നിരവധി കുറ്റകൃത്യങ്ങളിൽ പ്രതികൾക്കായി ആളൂർ പലതവണ വക്കാലത്ത് സ്വമേധയാ ഏറ്റെടുത്തിട്ടുള്ള വക്കീലാണ്. സൗമ്യവധ കേസിൽ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിക്കാൻ എത്തിയപ്പോഴാണ് മലയാളികൾ ബി എ ആളൂർ എന്ന പേര് ശ്രദ്ധിക്കുന്നത്. ബിജു ആന്റണി ആളൂർ എന്നാണ് മുഴുവൻ പേര്. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ആളൂരിന് ലഭിച്ചത് വലിയ പ്രാധാന്യമാണ്. വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും ഗോവിന്ദച്ചാമി തോറ്റപ്പോൾ ആളൂർ വക്കീലിനെ പരിഹസിക്കാനും ആളുകൾ മറന്നില്ല. എന്നാൽ സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ കളി മാറുകയായിരുന്നു. ആളൂർ രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയനായ ക്രിമിനൽ വക്കീലായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. നാല് വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ക്രിമിനൽ കേസുകൾ തന്നെയായിരുന്നു പ്രധാനം. എല്ലായിടത്തും ആളൂർ ഹാജരായത് കൊടും ക്രിമിനലുകൾക്ക് വേണ്ടിയായിരുന്നു. മിക്ക കേസുകളിലും വിജയം ആളൂരിനൊപ്പം തന്നെ നിന്നു. പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായതിലൂടെ കുപ്രസിദ്ധനായി മാറി. അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മുള്ളൂർക്കരക്കാരൻ. ആരാണ് ഈ ആളൂർ എന്നും ഇയാൾ എന്തിനു വേണ്ടിയാണ് ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ഹാജരാകുന്നത് എന്നും കേരളം അന്വേഷിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്. ലക്ഷങ്ങൾ വാങ്ങി മുംബൈയിൽ നിന്ന് അഭിഭാഷകപ്പട ഗോവിന്ദസ്വാമിക്ക് വേണ്ടി വാദിക്കാൻ കോടതിയിൽ എത്തുമെന്നായിരുന്നു ആദ്യം പ്രചരിച്ചത്. എന്നാൽ അതിനു പിന്നാലെ അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്ന ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നത് എന്നാണ് വിവരങ്ങൾ വന്നത്. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കാഞ്ചേരിക്കടുത്ത മുള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണി എന്ന അഡ്വക്കേറ്റ് ബി എ ആളൂർ ആണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീൽ എന്ന് പലരും തിരിച്ചറിഞ്ഞു. വർഷങ്ങളായി പൂനെ കോടതിയിൽ പ്രവർത്തിക്കുന്ന ആളൂർ ഈ കേസിന് മാത്രമായി നാട്ടിലെത്തുകയും പൂർണ്ണസമയം ഇതിനായി ചെലവഴിക്കുകയും ചെയ്തതോടെ വിചാരണയ്ക്കായി ഇടയ്ക്കിടെ വിമാനത്തിൽ വന്നു പോകുന്നതിനെ പറ്റിയുമൊക്കെ അന്വേഷണങ്ങൾ ഉയർന്നു വന്നു. കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലുള്ള ചിലർ ചേർന്ന് ഒരാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വേണ്ടിയാണ് ആദ്യമായി ആളൂർ അഭിഭാഷക വേഷമിട്ടത്. അതിനു പുറമെ കേരളത്തെ തന്നെ ഞെട്ടിച്ച ഹൈടെക് മോഷ്ടാവ് വണ്ടിച്ചോറിൽ നിന്നും തുടങ്ങി പ്രമാദമായ കൊലപാതക കേസുകളിലെ പ്രതികൾക്കും ധബോൽക്കർ കൊലപാതക കേസിലെ പ്രതികൾക്കും വേണ്ടി ഹാജരായതും ഈ ക്രിമിനൽ അഭിഭാഷകൻ തന്നെയാണ്. മുംബൈയിലെ അധോലോകമാണ് ആളൂർ വക്കീലിലെ ഗോവിന്ദച്ചാമിയുടെ കേസ് ഏൽപ്പിച്ചു കൊടുത്തത് എന്നതായിരുന്നു അന്ന് ഉയർന്നു വന്ന മറ്റൊരു ആക്ഷേപം. തൃശൂരിലെ റെയിൽവേ സ്റ്റേഷനിലും പരിസരങ്ങളിലും ഭിക്ഷാടനം നടത്തിയായിരുന്നു ഗോവിന്ദച്ചാമി ജീവിച്ചിരുന്നത്. എന്നാൽ ലഹരി പകയുന്ന കണ്ണുകളുമായി നടന്നിരുന്ന ഗോവിന്ദച്ചാമി മുംബൈയിലെ ഭിക്ഷാടന മാഫിയയുടെ കണ്ണിയായിരുന്നു എന്ന കാര്യം അധികമാരും ശ്രദ്ധിച്ചിരുന്നില്ല. താനെ, പനവേൽ, മുംബൈ എന്നിവിടങ്ങളിലെ ഭിക്ഷാടന മാഫിയയുമായും അടുത്ത ബന്ധമായിരുന്നു ഗോവിന്ദച്ചാമിക്കുണ്ടായിരുന്നത്. തങ്ങളിൽ ഒരാൾ പിടിക്കപ്പെട്ടാൽ ഇത്തരം മാഫിയകൾ ഏതറ്റം വരെയും പോകും എന്നതിനുള്ള ഉത്തമ ഉദാഹരണമായി മാറിയ ഗോവിന്ദച്ചാമിയുടെ അപ്പീലുമായിട്ടാണ് ഈ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ എത്തിയത്. മഹാരാഷ്ട്രയിൽ ഭാര്യ ഭർത്താവിനെ അമ്മിക്കല്ലുകൊണ്ട് അടിച്ചു കൊന്ന കേസിൽ പ്രതിക്ക് വേണ്ടി ഹാജരായതും ആളൂരായിരുന്നു. എട്ട് വർഷത്തെ തടവ് ശിക്ഷ എന്നത് പ്രതിയുടെ നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടി നാല് വർഷമായി ചുരുക്കിക്കൊണ്ടുള്ള ഉത്തരവ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഏഴിൽ ബോളിവുഡ് താരം അമിതാഭ് ബച്ചനെതിരെ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി ഒരു മാധ്യമപ്രവർത്തകൻ നൽകിയ കേസ്. ഈ കേസിൽ വാദിഭാഗത്തിനു വേണ്ടി ഹാജരായതും ആളൂർ തന്നെയായിരുന്നു. തുടർന്ന് ഈ കേസിൽ അന്വേഷണം നടത്താൻ ബോംബെ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. ആളൂർ ഹാജരായ ചില പ്രമുഖ കേസുകൾ സൗമ്യ വധക്കേസിലെ ഗോവിന്ദചാമി, കൂടത്തായി കേസിലെ ജോളി, ഇലന്തൂർ നരബലി കേസ്, വിസ്മയ കേസിലെ കിരൺ, ട്രെയിൻ തീവെപ്പ് കേസിലെ ഷാരൂഖ് സൈഫി, നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പൾസർ സുനി, ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ സന്ദീപിനു വേണ്ടി, അങ്ങനെ അദ്ദേഹം വാദിച്ച പ്രതികൾ പലതും കുപ്രസിദ്ധരായ പ്രതികൾക്ക് എന്നതുപോലെ അദ്ദേഹവും ഒരു കുപ്രസിദ്ധ വക്കീലായി മാറുകയായിരുന്നു. എന്തായാലും രോഗശയ്യയിലായിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങൽ തികച്ചും അപ്രതീക്ഷിതമാണ്. ആളൂർ വക്കീൽ കുപ്രസിദ്ധ ക്രിമിനൽ വക്കീൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ ചടുലമായ പല തീരുമാനങ്ങളും, അദ്ദേഹത്തിന്റെ നിയമ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ പല വാദങ്ങളും കേരളം ഞെട്ടലോടെ കണ്ടിരുന്നവയാണ്. ആലുവ കേസിലെ പെൺകുട്ടിയെ രക്ഷിച്ചതിൽ അദ്ദേഹത്തിന് ഒരുപാട് പേർ ആ ആ ഒരൊറ്റ കേസിൽ അദ്ദേഹത്തിന്റെ ആ ക്രിമിനൽ വക്കീൽ എന്നുള്ള ആ ഒരു പേരിൽ പേര് നിലനിൽക്കവേ തന്നെ അദ്ദേഹത്തെ ഒരുപാട് പേർ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരുപാട് പേരാണ് അദ്ദേഹത്തെ പ്രശംസിച്ച് അന്ന് രംഗത്ത് എത്തിയത്. എന്തായാലും അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വിടവാങ്ങൽ തികച്ചും നിയമരംഗത്ത്, അഭിഭാഷക രംഗത്ത് ഒരു വലിയ നഷ്ടം തന്നെയാണ്. ബി എ ആളൂരിന് ആദരാഞ്ജലികൾ.